പിണറായിട്ട് വീണ്ടും വീണ്ടും പറയുന്നു കേരളം വിജയൻ പിണറായി എന്ന് പറയുന്ന വൃത്തികത്വൻ ഈ നാട് കുടിപ്പിക്കും ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടി ഉടുപ്പിടാതെ ജയിലിൽ പോകുന്നു ഉടുപ്പിടാതെ ജയിലിലേക്ക് പോകുന്നു ഞാൻ എന്റെ ഉടുപ്പിടാതെ ജയിലിൽ കൊണ്ടു വീട്ടിൽ പിടിച്ചോണ്ടാവ പിണറായി വിജയൻ

വേണ്ടി വേണ്ടി മുഖ്യമന്ത്രി നടത്തുന്ന ും അവസാനും ഒരു കേസിലെ ജയിൽ നടത്തി മർദ്ദിച്ചില്ല മർദ്ദിച്ചില്ല പിടിച്ചോണ്ട് പോകുന്നു പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിരുന്ന് ഭക്ഷണം കഴിച്ചപ്പോ എന്നെ പിടിച്ചോണ്ട് പിടിച്ചോ അനുവദിക്കുന്നില്ലേ അവർ എന്നെ പിടിച്ചോണ്ട് വരൂ പോകുന്നില്ല ആരെ വിളിക്ക അപ്പൊ വീണ്ടും ജനാധിപത്യം സംരക്ഷിക്കാൻ ഞാൻ ജയിലിലേക്ക് പോകുന്നു ചിന്താവാൻ തിറിയ പിണറായി പുലയേട്ട എന്നുള്ളൊരു മുദ്രാവാക്യമാണ് അദ്ദേഹം ഉയർത്തുന്നത് തൻ്റെ അപ്പേയും അമ്മയുടെയും